സംസ്ഥാന എൻ എസ് എസ് പരിശീലന ക്യാമ്പ് അൽ അസർ പോളിടെക്നിക് കോളേജിൽ നടന്നു. നാഷണൽ സർവീസ് പ്രോഗ്രാം ഓഫീസർമാരുടെ സംസ്ഥാന പരിശീലന ക്യാമ്പ് അൽ അസർ പോളിടെക്നിക് കോളേജിൽ നടന്നത്. ഇടുക്കി ജില്ലയിലെ വിവിധ യൂണിവേഴ്സിറ്റികളുടെയും ഡയറക്ടറേറ്റുകളുടെയും കീഴിലുള്ള സ്ഥാപനങ്ങളിൽ നിന്നും നൂറ്റി അമ്പതോളം പ്രോഗ്രാം ഓഫീസർമാർക്ക് ട്രെയിനിംഗ് ക്യാമ്പിന്റെ ഉദ്ഘാടനം എൻ എസ് എസ് സംസ്ഥാന ഓഫീസർ ഡോക്ടർ എൻ ആർ അൻസാർ ഉദ്ഘാടനം നിർവഹിച്ചു. നാഷണൽ സർവീസ് ഓഫീസർമാരുടെ സംസ്ഥാന പരിശീലന ക്യാമ്പ് അൽ അസർ പോളിടെക്നിക്കിൽ പ്രിൻസിപ്പൽ പ്രൊഫസർ ഖാലിദ് സാറിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രോഗ്രാം ഇത്രയും വിജയകരമായി പൂർത്തീകരിച്ചത്.
N S S Officer Doctor R N Ansar, our dearest chairman of Al Azhar Group of Institution Haji K M Musa, the respected principal of Al Azhar Polytechnic College Professor Khalid K A, the respected Technical Cell Program Coordinator Professor J N P Vijayan, the respected principal Al Azhar College of Engineering and Technology Doctor D F Melvin Jose, Miz Rashmi Madhavan, Joint Director of Kerala State AIDS Control Society, Mister Sajid, Joint Director, Kerala State AIDS Control Society, Doctor R. Srilata, Project Director, State AIDS Control Society, respected Professor Brahmanayakan Mahadevan, National Trainer, our dear Academic Dean, Professor Neeta Farid, our N S S Program Officer of Al Azhar Polytechnic College, Professor Muhammad Sahal Ali P M, and all the respected program officers and coordinators from various universities, directorates and colleges. A hearty welcome to everyone.
എന്റെയൊക്കെ ജീവൻ എൻ എസ് എസ് ആണ്. I sixty seven years young, I say. അതുകൊണ്ട് ഇതിവിടെ സംഘടിപ്പിക്കപ്പെടുമ്പോൾ ഏറെ അഭിമാനിക്കുന്നത് അഭിമാനിക്കേണ്ടത് എന്റെ ഇവിടുത്തെ എൻ എസ് എസ് വളണ്ടിയർമാരും ഇവിടുത്തെ അധ്യാപകരും മറ്റു സഹ അധ്യാപകരുമാണ്. ആ നിലയിൽ ഞങ്ങൾ കാണുന്നു. ആൻസർ സാറിന് അത്യാവശ്യം ഒരു മീറ്റിംഗിൽ പങ്കെടുക്കേണ്ടതുണ്ട്. സാറ് വളരെ തിരക്കിലാണ്, ഇന്നലെ വൈകിട്ട് എത്തിച്ചേർന്നതാണ്. അപ്പോ ഈ സംരംഭത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് എൻ എസ് എസിന്റെ പ്രിയങ്കരനായിട്ടുള്ള സംസ്ഥാന officer doctor R A Ansar sir അവരുകളാണ്. അൻസാർ സാറിന് ഏറെ ഈ പ്രോഗ്രാമിന് വേണ്ടി, ഈ സ്ഥാപനത്തിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഉണർവും
Now, the most respected Doctor R N Sir, State N S S Officer, who have a lot of experiences and Abundant knowledge in the field of N S S. Sir, I would like to invite Doctor R N Ansar for the inaugural address.
മുമ്പ് നിങ്ങളോട് വളരെ ഒട്ടേറെ പ്രത്യേകതയുള്ള ഒരു മീറ്റിംഗാണ്. വേദിയും അതുപോലെ തന്നെയാണ്. എൻ എസ് എസിലേക്ക് ഞങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ഒരുപാട് തവണ കേൾക്കുകയും പറഞ്ഞു കേൾക്കുകയും കാണാനും പ്രവർത്തനങ്ങൾ ഒട്ടേറെ മാതൃകകളൊക്കെ കാഴ്ചവെച്ച ഒരു ബഹുമാനപ്പെട്ട വ്യക്തിത്വം തന്നെയാണ് ഖാലിദ് സാർ. ടെക്നിക്കൽ സെല്ലിന്റെ കോർഡിനേറ്ററായിട്ടിരിക്കുന്ന സമയത്ത് എൻ എസ് എസിന്റെ ടെക്നിക്കൽ സെല്ലിനല്ല, കേരളത്തിലെ ഒട്ടേറെ അഭിമാനകരമായ പുനർജനി പോലെയുള്ള പദ്ധതികൾ ഇന്നും നമ്മുടെ എൻ എസ് എസിന് ദേശീയ തലത്തിൽ അന്തർദേശീയ തലങ്ങളിൽ പോലും വളരെ അഭിമാനകരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു മഹനീയ നേതൃത്വം. ആ സാറിന്റെ ആ നേതൃത്വത്തിൽ വീണ്ടും ഒരു കലാലയത്തിൽ നമ്മൾ എൻ എസ് എസിന്റെ ഒരു മീറ്റിംഗിൽ വരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം വളരെ വലുതാണ്. ഈ വേദി നമുക്കറിയാം, വളരെ മനോഹരമായി എൻ എസ് എസ് ഞങ്ങളിപ്പോൾ പത്താമത്തെ ജില്ലയിലാണ് ഈ ട്രെയിനിങ്. ഒരു ദിവസം കഴിഞ്ഞ് വരുന്തോറും നമ്മളെ ഈ വരുന്ന വേദികൾ അത്രയും മനോഹരമായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് പത്ത് ദിവസത്തിനുള്ളിൽ കിട്ടിയ ഏറ്റവും മനോഹരമായ ഒരു വേദി തന്നെയാണ് തീർച്ചയായിട്ടും ഇത്. എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ അവസാനം സംസാരിക്കാൻ സമയമുണ്ടെങ്കിൽ സംസാരിക്കാം. ഒരു വാക്ക് ഒരു മിനിറ്റ് ട്രെയിനിങ് ഉണ്ട്. ഒരു എൻ എസ് എസിന്റെ പ്രോഗ്രാം ഓഫീസർ മാത്രമല്ല, ഒരു നല്ല അധ്യാപകർക്ക് പറ്റിയ ഏറ്റവും മനോഹരമായ ഒരു ട്രെയിനിങ് ആണ് ഇ ടി എയുടെ ട്രെയിനിങ്. പ്രത്യേകിച്ച് നല്ല രക്ഷകർത്താവാകാനൊക്കെ ഉപകരിക്കുന്ന, നല്ല ആ സമൂഹത്തിലെ ഏറ്റവും നല്ല വ്യക്തിയാവാൻ സഹായിക്കുന്ന രീതിയിൽ വളരെ ഐഡിയൽ ആയിട്ടുള്ള ഒരു ട്രെയിനിങ് അധ്യാപകർ കിട്ടുന്നുണ്ടെങ്കിൽ അത് നിസ്സംശയം പറയാം എൻ എസ് എസിന്റെ ഇ ടി എയുടെ ട്രെയിനിങ് ആണ്. ആ ട്രെയിനിങ് എന്ന തലത്തിലാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇത് പ്രത്യേകത പറയുന്നത് ഒരുപാട് പ്രത്യേകതയുണ്ട് ഇടുക്കി ജില്ലയിൽ. ഞാൻ ആദ്യമേ ക്ഷമാപണമുണ്ട് അത് കാര്യത്തിൽ. രണ്ട് ദിവസമായിട്ട് രണ്ട് സ്ഥലത്ത് വെച്ച് ഈ ജില്ലയിൽ നടത്താനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ നൽകുന്ന ഒരു മീറ്റിംഗ് നമ്മൾ ഹൈറേഞ്ചിൽ വെച്ച് സംഘടിപ്പിക്കാൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ സമയക്കുറവ്, ക്യാമ്പിന് മുമ്പ് ഈ ആ വിഷയം സംസ്ഥാന തലത്തിൽ പോന്നാൽ ജില്ലയിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായതുകൊണ്ടാണ്. പക്ഷേ ഇടുക്കിയുടെ പ്രകൃതി പറയുന്ന ഭൂപ്രകൃതിയുടെ പ്രത്യേകത കൊണ്ട് ഒരു പക്ഷേ നാലും അഞ്ചും മണിക്കൂർ യാത്ര ചെയ്യുന്ന അസൗകര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ ഉൾക്കൊള്ളുന്നു. ആ വന്ന ആൾക്കാരെ എന്നെ കണ്ടപ്പോൾ തന്നെ സന്തോഷം തോന്നി. വളരെ ആശങ്കയുണ്ട് എല്ലാവരും എത്താൻ പറ്റുമെന്ന്. എത്തിയില്ലെങ്കിൽ കുറ്റം പറയാൻ കഴിയത്തില്ല, എൻ എസ് എസ് ആണ്. തീർച്ചയായിട്ടും എത്തിയവരെ സംസ്ഥാന എൻ എസ് എസിന്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. ഈ മീറ്റിംഗിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് ഒറ്റ ലക്ഷ്യമുള്ളൂ, നമ്മളുടെ എൻ എസ് എസിന് ഏറ്റവും ഭംഗിയായി അടുത്ത വർഷത്തെ പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി സംസ്ഥാനത്തെ എൻ എസ് എസ് നേരിട്ട് വിളിച്ച മീറ്റിംഗാണ്. ഇതിൽ ഒന്ന് രണ്ട് വിഷയങ്ങൾ ട്രെയിനിങ്ങുകൾ ഇന്നത്തെ ഈ ട്രെയിനിങ്ങിന്റെ ഈ വൺ ഡേ സെമിനാറിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അതിലൊരു വിഷയം സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നമ്മുടെ സംസ്ഥാനം ഒട്ടാകെ എൻ എസ് എസ് യൂണിറ്റുകൾ വഴി നടപ്പിലാക്കേണ്ട കൗമാര വിദ്യാഭ്യാസ പരിപാടി, ഈ ബോധവൽക്കരണ പരിപാടി ഒരുപക്ഷേ നമ്മളുടെ മനസ്സിൽ ആ പേര് കേട്ടപ്പോൾ ചില ആശങ്ക വരും. ഇപ്പോൾ വീണ്ടും ഒരു മീറ്റിങ്ങിനെ കുറിച്ച് ചീഫ് സെക്രട്ടറിമാരിരുന്ന് ഒരു വിഷയം ചർച്ച ചെയ്യുക, അതിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യണം, ആ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ ഏൽപ്പിക്കാൻ പറ്റിയ വിവിധ സംവിധാനങ്ങളെ കുറിച്ച് ആലോചിച്ചപ്പോൾ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത് തലേന്ന് നടന്ന മീറ്റിങ്ങിനെ കുറിച്ച്. അവിടെ ഇരുന്ന ആൾക്കാരിൽ നിന്ന് ആശയം വന്നത് എൻ എസ് എസിനെ ഏൽപ്പിക്കണമെന്ന്. അത് ഒരുപക്ഷെ നമ്മുടെ മാലിന്യ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലീനിങ് അല്ല, പക്ഷേ അവിടെ വലിയൊരു ക്യാമ്പയിൻ തന്നെയാണ്. ഇങ്ങനെ ഒരു വിഷയം പറയും, നമ്മൾ കലി സാറിനെ പോലെയുള്ളവർ തുടക്കി വെച്ച ആ പ്രവർത്തനങ്ങൾ പിന്നീടുള്ള പല ആൾക്കാരും നമ്മളുടെ എൻ എസ് എസ് യൂണിറ്റുകളൊക്കെ ഇന്ന് കേരളത്തിൽ മൂവായിരത്തി അഞ്ഞൂറ് എൻ എസ് എസ് യൂണിറ്റ് ഉണ്ട്. ഇവിടെ ഇരിക്കുന്ന പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ സെല്ലുകാരും ഉണ്ട്. നമ്മൾ ഇത്തരം മീറ്റിങ്ങുകൾ സംസ്ഥാനത്ത് കൂടാറില്ല. ഇപ്പൊ ഇടുക്കി ജില്ലയിൽ ഹയർ സെക്കൻഡറി ഉണ്ട്, വി എച്ച് എസ് സി ഉണ്ട്, പോളിടെക്നിക് ഉണ്ട്, എം ജി യൂണിവേഴ്സിറ്റി ഉണ്ട്, ഹെൽത്ത് യൂണിവേഴ്സിറ്റി ഉണ്ട്, I H R D, I T I, KUHAS, ഇവരെല്ലാം ഉണ്ട്. കെ ടി യു ഉണ്ട്. കെ ടി യു നമ്മളുടെ ആതിഥേയ സ്ഥാപനം കൂടിയാണ്. ക്യാമ്പ് നടക്കുന്ന ഉൾപ്പെടെയുള്ള നമുക്ക് ഇതിൽ സാധാരണ നാഷണൽ സർവീസ് സ്കീമിലും ഒരിക്കലും കിട്ടാത്ത നമ്മൾ കലാകാലങ്ങളിൽ കളിസാറൊക്കെ പങ്കുവെക്കും പിന്നീട് സമയം കിട്ടുമെങ്കിൽ നമ്മുടെ കലാലയങ്ങളൊക്കെ സന്നദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുണ്ട്, എൻ സി സി ഓഫീസർമാർ. ഒരുപക്ഷെ ഇങ്ങനെയുള്ള മാനേജ്മെന്റ് അതിൻ്റെതായ സപ്പോർട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും നമുക്കറിയാം അവിടെയൊക്കെ സർവീസ് സംബന്ധമായിട്ടുള്ള മാറ്ററുകളായാലും അവർക്ക് ഡ്യൂട്ടിയെ അംഗീകരിക്കുന്നതിലായാലും ആ ഡ്യൂട്ടിയിൽ കിട്ടുന്ന മോണിറ്ററി ബെനിഫിറ്റ്സ് പോലും നൽകുന്ന വലിയ സപ്പോർട്ടിംഗ് സംവിധാനങ്ങളുള്ളിടത്ത് ഒരു ആ സന്നദ്ധ സേവന ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തണമെങ്കിൽ നമ്മൾ വേണം ആ നമ്മളോടൊപ്പം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടി ഈ ഏതെല്ലാം തലങ്ങളിൽ എപ്പോഴാണ് വെളിയിൽ ഇൻവോൾവ്മെന്റ് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയേറെ വളരെ പ്രാധാന്യം. എന്നാൽ കലാലയത്തിന്റെ നട്ടെല്ലാണ് നാഷണൽ സർവീസ് സ്കീം. അതൊന്നും കേരളത്തിലൊരു പ്രശ്നമല്ല. ഒരാൾ പഠിക്കാൻ സഹായിക്കുന്നതായാലും എന്തിന്റെ പ്രശ്നം, പത്തിരുപത്തഞ്ച് വർഷം പഠിച്ച ആ വിദ്യാർത്ഥി കിട്ടിയ എന്താണ് പ്രത്യേകത, ആ പോരായ്മകൾ കൂട്ടായ്മയാണ് നാഷണൽ സർവീസ് സ്കീം. ക്ലാസ് റൂമുകളിൽ മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുകളിലും കലാലയങ്ങളിലും കൂട്ടുകാരിലൊക്കെ ഇറങ്ങിച്ചെന്നുകൊണ്ട് പരസ്പരം മനസ്സിലാക്കുവാനും തിരിച്ചറിയുവാനും നൽകുന്ന ആ സൗഭാഗ്യങ്ങളൊക്കെ, ജീവിതത്തിൽ കിട്ടിയ സൗഭാഗ്യങ്ങളൊക്കെ തിരിച്ചറിയാൻ ഏറ്റവും നല്ല കാലഘട്ടം എൻ എസ് എസിന്റെ കാലഘട്ടം തന്നെയാണ്. നമുക്ക് ഒരുപാട് ജീവിതം തന്നെ അറിയാതെ മാറും. നമ്മളുടെ ജീവിതത്തിലെ ഒരു വലിയ ഒരു വേറെ ഒരു മാറ്റത്തിലേക്ക്, ഒരു പുതിയൊരു പാതയിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ സഞ്ചരിച്ചിരുന്ന ഒരുപാട് വെളിച്ചവും സൗഹൃദങ്ങളും ഒരുപാട് അനുഭവ സമ്പത്തും ജീവിതത്തിൽ ഒരുപാട് രീതിയിൽ നമുക്ക് പല റോളുകൾ വഹിക്കാൻ കഴിയുന്ന, എന്നാൽ അതിലൂടെ കിട്ടുന്ന ആ സന്തോഷം ഒരിക്കലും മറ്റൊന്നിലും കിട്ടാത്ത വലിയൊരു സന്തോഷം, വലിയൊരു പാരമ്പര്യം, വലിയൊരു അനുഭവ സമ്പത്ത്, വലിയ ഒരു വിദ്യാഭ്യാസത്തിന്റെ പൂർണ്ണ ലക്ഷ്യം നേടാൻ കഴിയുന്ന രീതിയിൽ നമ്മളെ മാറ്റിമറിക്കുന്ന വലിയ ഒരു പ്രക്രിയ ആ നൽകുന്ന അതിന് നേതൃത്വം നൽകാൻ കഴിയുന്നതാണ് എൻ എസ് എസിന്റെ പ്രോഗ്രാം ഓഫീസർമാർ. ഇത് പഠനത്തിന്റെ അധ്യാപകന്റെ സർവീസ് തന്നെയാണ് ചെയ്യാൻ കഴിയുന്നത്. ഭാഗ്യമായിട്ടാണ് നമ്മൾ കണക്കാക്കപ്പെടേണ്ടത്.
അതിന് പറ്റണമെങ്കിൽ മൂന്ന് മണിക്ക് തന്നെ പോകണം.
ഹൃദയസ്പർശമാകുന്ന വാക്കുകൾ കൊണ്ടും സംഭാഷണങ്ങൾ കൊണ്ടും ഈ പ്രോഗ്രാം ടീച്ചേഴ്സ്മാരുടെ ജനഹൃദയങ്ങളിൽ ആസ്വാദകരമാക്കുന്ന ഈ പ്രോഗ്രാം വളരെ വിജയകരമായി പൂർത്തീകരിച്ച ട്രെയിനിംഗ് മാസ്റ്റർ ബ്രഹ്മനായകം മഹാദേവൻ ട്രിവാൻഡ്രം, കൂടാതെ Kerala AIDS Controller Society Joint Director Rashmi Madhavan ഈ ബോധവൽക്കരണ സെമിനാർ ക്ലാസ് നയിച്ചു.
പിന്നെ കിട്ടുന്ന ഓരോ പതിനഞ്ച് മിനിറ്റും നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി. ഈ ഒരു ഉറപ്പോട് കൂടിയാണ് നമ്മൾ ഇന്നത്തെ യാത്ര ആരംഭിക്കുന്നത്. ഒപ്പമുണ്ടോ? അങ്ങനെയുള്ള ഒരു ടീമിനെ കിട്ടുന്ന ഓരോ പ്രോഗ്രാം ഓഫീസർക്കും കല്യാണം തന്നെ പോലെ. എന്നിട്ട് ഇടക്കിടക്ക് തള്ളു എങ്ങനെ ഈ യൂണിറ്റിന്റെ എല്ലാ ഐശ്വര്യ പന്ത്രണ്ട് പേർ. അപ്പൊ പന്ത്രണ്ട് ഇത് കേട്ട ഉടനെ തന്താനേ താനേ
അൽ അസർ പോളിടെക്നിക് കോളേജിൽ നിന്നും ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് NATTURAJYAM NEWS വേണ്ടി കെ കെ വിജയൻ.
ഹലോ എന്ത് പറഞ്ഞാലും.